നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Purathur നായർത്തോട് പാലം അപ്രോച്ച് റോഡിന് ഭൂമി വിട്ടു നൽകുന്നവർക്ക് പണം ലഭിച്ചില്ലെന്ന് പരാതി. പണം ലഭിച്ചാൽ മാത്രമേ ഭൂമി വിട്ടു നൽകൂവെന്നും അല്ലാത്തപക്ഷം റോഡ് നിർമ്മാണം തടയുമെന്നും ഭൂവുടമകൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നായർത്തോട് പാലത്തിന്റെ ഇരു കരകളിലുമായി അപ്രോച്ച് റോഡിനായി ഇരുപത്തഞ്ച് കുടുംബങ്ങളാണ് ഭൂമി വിട്ടു നൽകേണ്ടത്. പുറത്തൂർ പടിഞ്ഞാറക്കര നായർത്തോട് പാലത്തിന് അപ്രോച്ച് റോഡിന് ഭൂമി വിട്ടു നൽകുന്നതിൽ ഭൂവുടമകൾക്ക് പണം നൽകിയില്ലെന്ന് പരാതി. പണം ലഭിച്ചാൽ മാത്രമേ ഭൂമി വിട്ടു നൽകൂവെന്നും ഭൂവുടമകൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഞാൻ ഈ പുറത്തൂർ പഞ്ചായത്തിൽ പതിനഞ്ചാം വാർഡിൽ ഈ പാലത്തിന് സമീപം തന്നെ താമസിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ പാലം വരുന്നതിനും വർക്ക് നടക്കുന്നതിനും വികസനത്തിനൊന്നും എതിരല്ല. അത് വരണം, വികസനത്തിനൊക്കെ സപ്പോർട്ടാണ്. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ എന്റെ സ്ഥലവും വീടും വിട്ടുകൊടുക്കാൻ തയ്യാറായത്. പക്ഷേ ഇപ്പോ അന്ന് എം എൽ എ സാറ് പറഞ്ഞത് പിന്നെ നിങ്ങൾ പൈസ അക്കൗണ്ടിൽ കയറിയതിന്റെ ശേഷം മാത്രമേ പിന്നെ മറ്റുള്ള വർക്കുകളൊക്കെ തുടങ്ങുള്ളൂ എന്നാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ പിന്നെ പൈസ അക്കൗണ്ടിൽ കയറാതെ വർക്ക് തുടങ്ങും എന്നുള്ളൊരു ഇതാണ് ഇപ്പൊ കാണുന്നത്. അപ്പോൾ പൈസ അക്കൗണ്ടിൽ കയറിയതിന് ശേഷം വർക്ക് തുടങ്ങാൻ മതി എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം വീ- പിന്നെ പണി തുടങ്ങി കഴിഞ്ഞാൽ, വീടൊക്കെ പൊളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ എങ്ങോട്ടാ പോവുക? ഭാര്യയും മക്കളും ഇതാ ഈ കുടുംബം, ഞങ്ങൾ രണ്ട് കുടുംബം. അപ്പൊ ഞങ്ങൾ അങ്ങനെയുള്ള പരാതിയാണ് ഈ ബോധിപ്പിക്കുന്നത്. അപ്പൊ എത്രയും പിന്നെ നല്ല രീതിയിൽ ഒരു തീരുമാനം എത്തണം. കാരണം എന്ന് വെച്ചാൽ പൈസ ഞങ്ങൾ പൈസ മുഴുവനായിട്ട് അക്കൗണ്ടിൽ കയറണം, എന്നതിന് ശേഷം വർക്ക് തുടങ്ങിക്കോട്ടെ, അതിലൊന്നും തടസ്സമില്ല.
കഴിഞ്ഞ ദിവസം പ്രദേശത്തെത്തിയ ജില്ലാ കലക്ടറോട് പണം ലഭിക്കാത്ത വിവരം പറഞ്ഞിരുന്നുവെങ്കിലും അനുകൂലമായ പ്രതികരണമുണ്ടായില്ലെന്നും ഭൂവുടമകൾ പറയുന്നു.
മൂന്ന് കൊല്ലം മുമ്പോട്ട് പാലത്തിന്റെ ഒരു പണി ആയിട്ട് അതിന് സ്ഥലം വേണമെന്ന് പറഞ്ഞു. അതിന് പൈസയും അക്കൗണ്ടിൽ വന്നതിന് ശേഷം കൊടുത്താൽ മതി എന്നും പറഞ്ഞു. അന്ന് തൊട്ടിപ്പോൾ പാലത്തിന്റെ പണി കഴിഞ്ഞിട്ട് ഇപ്പോൾ റോഡ് എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ കലക്ടർ വന്നിട്ട് പറഞ്ഞിങ്ങനെ പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ പൈസ കിട്ടും, പണി തുടങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞു. അതിന്റെ രേഖാമൂലം സാറ് തന്നാളിന്ന് പറഞ്ഞു. അതിന് സാറ് തന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടൂല എന്നൊരു ഭയം, അതിന്റെ പേരിൽ ഇങ്ങനെ ചെയ്യുകയാണ്. വേറെ ഇല്ല.
പാലത്തിന്റെ കിഴക്ക് ഭാഗത്ത് നൂറ്റി എഴുപത് മീറ്റർ സ്ഥലമാണ് പതിനാറ് കുടുംബങ്ങൾ അപ്രോച്ച് റോഡിനായി വിട്ടു നൽകേണ്ടത്. മാപ്പാല കൃഷ്ണദാസ്, പുതിയകത്ത് സുബൈർ എന്നിവരുടെ വീട് പൂർണ്ണമായും പൊളിച്ചു മാറ്റേണ്ടി വരും. പാലത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഒൻപത് കുടുംബങ്ങളാണ് ഭൂമി വിട്ടു നൽകേണ്ടത്. മൂന്ന് വർഷമായി പാലം നിർമ്മാണം തുടങ്ങിയിട്ട് ഈ കാലയളവിൽ ഭൂവുടമകൾക്ക് നൽകാമെന്ന് പറഞ്ഞ പണം നൽകാൻ നടപടിയെടുക്കാമായിരുന്നുവെന്നും പണം ലഭിക്കാത്ത പക്ഷം റോഡ് നിർമ്മാണം തുടങ്ങിയാൽ തടയുമെന്നും ഭൂവുടമകൾ പറയുന്നു. മാപ്പാല കൃഷ്ണദാസ്, പുതിയകത്ത് സുബൈർ, ഗോപി കൊളപ്പരുത്തിക്കൽ, നവാസ് തോട്ടുങ്ങൽ, വിനീത് കരിയംതിരുത്തി, യാഹു സത്യേക്കൽ, വിജിത്ത് വലിയ വീട്ടിൽ, കെ ടി വിശ്വനാഥൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Vettam news, Tirur.